അക്ഷരാർത്ഥത്തിൽ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരന്റെ നരനായാട്ടിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് കേരളം. രാവിലെ പത്തിനും വൈകിട്ട് ആറിനുമിടയിലാണ് സ്വന്തം വീടുൾപ്പെടെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവിലെ മൂന്ന് വീടുകളിൽ അഫാൻ അഞ്ച് മനുഷ്യജീവനുകൾ നിർദാക്ഷിണ്യമില്ലാതാക്കിയത്. സ്വന്തം സഹോദരനെയും പ്രായമായ ഉമ്മൂമ്മയെയും കാമുകിയെയും അടക്കം അഞ്ചു പേരെ ക്രൂരമായാണ് അഫാൻ കൊലപ്പെടുത്തിയത്. പ്രതി ലഹരിക്കടിമയാണെന്നാണ് പോലീസ് പറയുന്നത്. അഫാൻ ഒറ്റയ്ക്കാണ് കൃത്യം ചെയ്തതെന്നും പോലീസ് അനുമാനിക്കുന്നു. അമ്മയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. യുവാവിന്റെ ബന്ധുക്കളിൽ പലരും ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അതേസമയം അഫാന്റെ പെൺസുഹൃത്തായിരുന്ന ഫർസാനയുടെ മരണത്തിൽ വിറങ്ങലിച്ച് നിൽക്കുകയാണ് വെഞ്ഞാറമ്മൂട് മുക്കന്നൂരിലെ പ്രദേശവാസികളും ബന്ധുക്കളും. താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് ഫർസാനയെ കൊലപ്പെടുത്തിയതെന്നാണ് അഫാന്റെ മൊഴി. ഫർസാനയുടെ മരണമറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ പിതാവ് സുനിലിനെ ആശ്വസിപ്പിക്കാനും ബന്ധുക്കളേറെ ബുദ്ധിമുട്ടി. മരണപ്പെട്ടത് തന്റെ മകളാകല്ലേ എന്ന പ്രാർത്ഥനയോടെയാണ് സുനിൽ വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. വെൽഡിംഗ് ജോലിക്കാരനാണ് പിതാവായ സുനിൽ. വെഞ്ഞാറമ്മൂട്ടിലെ സ്കൂളിൽ പഠന കാലയളവിൽ തുടങ്ങിയ പ്രണയമാണ് അഫാനും ഫർസാനയും തമ്മിൽ. അഞ്ചലിലെ കോളേജിൽ പി ജി വിദ്യാർത്ഥിനിയാണ് ഫർസാന. പഠിക്കാൻ മിടുക്കിയായിരുന്നു. ട്യൂഷന് പോകുന്നുവെന്നാണ് ഫർസാന ഇന്നലെ വീട്ടിൽ പറഞ്ഞത്. വൈകിട്ട് മൂന്നര വരെ ഫർസാന വീട്ടിലുണ്ടായിരുന്നു. പിന്നാലെ കാമുകൻ അഫാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. വീടിന്റെ മുകളിലത്തെ നിലയിൽ മുറിയിലെത്തിച്ച ശേഷമാണ് കൊന്നത്. മുനയുള്ള ആയുധം ഉപയോഗിച്ച് തലയിൽ കുത്തിയാണ് കൊലപാതകമെന്നാണ് പോലീസ് പറയുന്നത്. മുഖമാകെ വികൃതമാക്കിയ നിലയിലായിരുന്നു. പേരുമലയിലെ കൂട്ടക്കൊലപാതക വിവരം പുറത്തറിഞ്ഞപ്പോഴാണ് ഫർസാനയും ഉൾപ്പെട്ടതായി വ്യക്തമായത്. രണ്ട് ദിവസം മുൻപ് പെൺകുട്ടിയുമായി അഫാൻ ബുള്ളറ്റിൽ യാത്ര ചെയ്യുന്നത് അഫാന്റെ ബന്ധു കണ്ടിരുന്നു. ഫർസാനയുടെ തലയ്ക്ക് പ്രതി തുരുതുര അടിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. ഫർസാനയുടെ തലയിലെ മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. നെറ്റിയുടെ രണ്ടു വശത്തും നടുക്കും ചുറ്റിക കൊണ്ട് ആഴത്തിലടിച്ച പാടുമുണ്ട്. അഫാന്റെയൊപ്പം എപ്പോഴും ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന, അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ കുഞ്ഞനുജനെ ജ്യേഷ്ഠൻ തന്നെ ഇല്ലാതാക്കിയെന്നതും അയൽവാസികൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കുഞ്ഞനുജൻ അക്സാനെ ചേർത്തിരുത്തി അഫാൻ ബൈക്ക് ഓടിച്ചു പോകുന്നത് സ്ഥിരമായി കണ്ടിരുന്നവരാണ് പേരുമല ആർച്ച് ജംഗ്ഷനിലെ നിവാസികൾ. ഇരുവരും തമ്മിൽ പത്ത് വയസ്സ് വ്യത്യാസമുണ്ട്. കുഞ്ഞനുജനെ ഉൾപ്പെടെ അഫാൻ കൂട്ടക്കൊല ചെയ്തെന്ന് നാട്ടുകാർക്ക് വിശ്വസിക്കാനാവുന്നില്ല. പിതാവ് വിദേശത്തായതിനാൽ അച്ഛന്റെ കരുതലോടെയാണ് അഫാൻ കുഞ്ഞനുജനെ സ്നേഹിച്ചിരുന്നത്. അക്സാന്റെ പഠനകാര്യത്തിലുൾപ്പെടെ അഫാൻ ശ്രദ്ധിച്ചിരുന്നു. അമ്മയുടെ അസുഖവും കുടുംബത്തിന്റെ കടബാധ്യതയും തന്റെ അനുജനെ ബാധിക്കാതിരിക്കാനും അഫാൻ ശ്രദ്ധിച്ചിരുന്നു. ഏറെ സ്നേഹിച്ചിരുന്ന കുഞ്ഞനുജനെ ഉൾപ്പെടെ വധിക്കാൻ അഫാനെ പ്രേരിപ്പിച്ചതെന്താണെന്ന് നാട്ടുകാർക്കും അറിയില്ല. കൊലപാതകത്തിന് മുൻപ് അനുജനെ ഹോട്ടലിൽ കൂട്ടിക്കൊണ്ടുപോയി അവനിഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങി നൽകി. അതിന്റെ അവശിഷ്ടങ്ങളും ശീതളപാനീയവും വീടിന്റെ വരാന്തയിലെ കസേരയിലുമുണ്ട്. അക്സാൻ മുഴുവൻ കഴിക്കാത്തത് കൊണ്ട് പാഴ്സലാക്കി കൊണ്ടുവന്നതാണോ അതോ അമ്മ ഷമിക്ക് കഴിക്കാൻ കൊണ്ടുവന്നതാണോ എന്നതിലും വ്യക്തമല്ല. അഫാനെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തതയുണ്ടാകൂ. മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലപാതകങ്ങൾ നടന്നതെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി അഫാനെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് വ്യക്തിപരമായ സാമ്പത്തിക പ്രശ്നമാണെന്നാണ് നിഗമനം. ഫർസാനയുമായി ജീവിക്കാൻ പണമില്ലാത്തതും പ്രാഥമിക കാരണമായും വിലയിരുത്തുന്നുണ്ട്. കുടുംബത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതിനാൽ വീട്ടിൽ നിന്നും അഫാന് പണം ലഭിച്ചിരുന്നില്ല. ഇതെല്ലാം കൊലപാതകത്തിന് കാരണമായിട്ടുണ്ടാകാമെന്ന നിഗമനത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി ഈ കുറ്റകൃത്യങ്ങളെല്ലാം ചെയ്തതെന്നാണ് വിവരം. രാവിലെ പത്തിനും വൈകിട്ട് ആറിനുമിടയിലാണ് അഞ്ചു പേരെയും അഫാൻ കൊലപ്പെടുത്തിയെന്നും പോലീസ് പറയുന്നു. പേരുമല, ചുള്ളാളം, പാങ്ങോട് എന്നീ മൂന്ന് സ്ഥലങ്ങളിലായാണ് കൊലപാതക പരമ്പര അരങ്ങേറിയത്. കൂട്ടക്കൊലപാതകം നടത്തുന്നതിനായി ഏതാണ്ട് മുപ്പത് കിലോമീറ്ററിലേറെ പ്രതി സഞ്ചരിച്ചിട്ടുണ്ട്. അഫാന്റെ പിതാവിന്റെ മാതാവ് സൽമ ബീവി, പ്രതിയുടെ അനുജൻ അക്സാൻ, പെൺസുഹൃത്ത് ഫർസാന, പിതാവിന്റെ സഹോദരൻ ലത്തീഫ്, ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രതിയുടെ ഉമ്മ ഷെമി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയ്ക്കടിച്ചാണ് എല്ലാവരെയും അഫാൻ കൊലപ്പെടുത്തിയത്. പിതൃമാതാവായ സൽമ ബീവിയെ കൊലപ്പെടുത്തിയത് ചുമരിൽ തലയിടിപ്പിച്ചാണ്. മാതാവ് ഷെമിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതും ചുമരിൽ തലയിടിപ്പിച്ചാണ്. മറ്റ് നാല് പേരെ കൊലപ്പെടുത്തിയത് ഇരുമ്പ് ചുറ്റിക പോലത്തെ ആയുധം ഉപയോഗിച്ചാണെന്നാണ് പോലീസ് നിഗമനം. മാതാവിനെ ആക്രമിച്ചായിരുന്നു ക്രൂര കുറ്റകൃത്യത്തിന്റെ തുടക്കം. മാതാവിന്റെ കഴുത്തിൽ ഷോൾ കുരുക്കിയ ശേഷം നിലത്തേക്കെറിഞ്ഞു. തലയിടിച്ച് ബോധരഹിതയായ മാതാവിനെ മുറിക്കുള്ളിലാക്കിയ ശേഷം പ്രതി പോയത് പാങ്ങോട്ടുള്ള പിതൃമാതാവിന്റെ വീട്ടിലേക്കാണ്. പിന്നീടാണ് കൊലപാതക പരമ്പര നടന്നത്. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഫർസാനയുടെ ഒഴികെ നാലു പേരുടെയും ഖബറടക്കം താഴെ പാങ്ങോട് മുസ്ലിം ജുമാ മസ്ജിദ് പള്ളിയിൽ നടക്കും. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ കേസിൽ പ്രതി അഫാന്റെ മൊഴി തന്നെയായിരിക്കും ഇനി നിർണായകമാവുക. അതേസമയം ചികിത്സയിലുള്ള ഷെമിക്ക് മൊഴി നൽകാനായാൽ അതാകും ഈ കേസിൽ ഏറെ വഴിത്തിരിവായി മാറുക. News desk, Focus News T V.